പ്രിയപ്പെട്ടവരെ, ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ ടഷ്കൻഡ്, അതായത് ഉസ്ബെക്കിസ്ഥാൻ്റെ മറ്റൊരു ഭാഗത്താണ് കിർക്ക്, പിന്നെ അതേപോലെ തന്നെ തൊട്ടടുത്ത് കസാക്കിസ്ഥാൻ. അതായത് ഇവിടുന്ന് ടഷ്കൻഡിൽ നിന്ന് ഏകദേശം അപ്രോക്സിമേറ്റ് ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്റർ മാറിയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളങ്ങനെ ഇവരുടെ സ്നോഫോൾ ഹൈ മൗണ്ടൻസ് ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് കാണാനുണ്ട്. ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അടുത്ത ദിവസത്തെ വീഡിയോ അതായിരിക്കും. അതിന് മുന്നായിട്ട് അടുത്ത നമ്മുടെ യാത്രേനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് വിശദീകരിക്കാൻ വേണ്ടി പോകുന്നത്.
വളരെ പ്രധാനപ്പെട്ട, വളരെ നമുക്കും എല്ലാവർക്കും ഭയങ്കര എളുപ്പമുള്ള ഒരു കാര്യമാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അത് നമുക്കും ആവശ്യമാണ്, എല്ലാവർക്കും ആവശ്യമാണ്. നമ്മുടെ യാത്ര തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് പോകണം.
യെസ് ഗൈസ്, യെസ്. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ റഷ്യൻ ഇ വിസ ഉള്ളതുകൊണ്ട് റഷ്യക്കാർ റഷ്യൻ ബോർഡറിൽ നിന്ന് നമ്മളെ അങ്ങോട്ട് കയറ്റി വിട്ടില്ല. അതായത് അങ്ങോട്ട് കയറ്റി വിട്ടില്ല. അതായത് റഷ്യക്ക് നമ്മൾ അതെ
റഷ്യയുടെ ഉള്ളിലോട്ട് നമ്മളെ കയറ്റി വിട്ടില്ല. നോവാ സ്റ്റാർ വരെ നമ്മൾ എത്തിയതാണ്.
അതെ അപ്പം സ്റ്റിക്കർ വിസ ഉണ്ടെങ്കിലേ നമുക്ക് കസാക്കിസ്ഥാനിൽ നിന്ന് കയറി പോകാൻ പറ്റുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നമുക്ക് സംഭവിച്ചു. അതിനുശേഷം നമ്മൾ ടഷ്കൻഡിൽ വന്ന് റഷ്യൻ എംബസി വഴി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്ന് വിചാരിച്ച് അതും പോസിബിളാവുന്ന ലക്ഷണമില്ല.
അതായത് റഷ്യൻ എംബസി പോയിട്ടുണ്ടെങ്കിൽ അവിടെ സ്ഥിരതാമസമാക്കിയവർക്ക് മാത്രം, അല്ലെ സ്റ്റുഡൻസിന് മാത്രം അവിടുന്ന് വിസ അടിച്ചു കൊടുക്കുകയുള്ളൂ, സ്റ്റിക്കർ വിസ.
സ്റ്റിക്കർ വിസ
അല്ലെ നമ്മളവിടെ ജോലി ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും തെളിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം എംബസിക്കാർ സമ്മതിക്കുന്നുള്ളൂ. ഇല്ലാൽ അവിടെ അവർ കയറ്റാൻ പോലും തയ്യാറല്ല.
അല്ലേ നമ്മൾ എവിടെ പോകണം? ഡൽഹിക്ക് പോകണം.
ഡൽഹി പോകണം.
ആ
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമുക്ക് എൻക്വയറിക്കും കാര്യങ്ങളും ആഴ്ച ഒരു ദിവസമേ ഉള്ളൂ. അത് തിങ്കളാഴ്ച ദിവസമാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ,
അല്ലാതെ അങ്ങോട്ട് അവർ വലിയ ഇതാക്കുന്നില്ല. പിന്നെ റഷ്യൻ അറിയാവുന്ന ആൾക്കാർ സംസാരിക്കണം. നമ്മൾ ഇംഗ്ലീഷും കാര്യങ്ങളും ഒന്നും സംസാരിച്ചിട്ട് കാര്യമില്ല അവിടെ.
യെസ് ഗൈസ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നുകൊണ്ട് നമ്മൾ നമ്മുടെ യാത്രയുടെ പ്ലാനിങ് മാറ്റിയിരിക്കുകയാണ്. നമ്മളങ്ങനെ ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും തജാക്കിസ്ഥാൻ വഴി അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, തുർക്കി. യെസ് ഗൈസ്, തുർക്കി വരെയാണ് ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ജോർജിയ, അർമേനിയ, അവിടുന്ന് റഷ്യക്ക് പോവുമോ അല്ലെങ്കിൽ തുർക്കി നമ്മൾ നേരെ ഗ്രീസിന് കയറുമോ എന്നുള്ളത് ആ സമയത്ത് പറയാം. സാഹചര്യം അനുസരിച്ച് ഏതാണ്ട് ഒരു മാസത്തിന് ഉള്ളിൽ ഈ പരിപാടി നമ്മൾ തീർക്കുന്നതാണ്. കാരണം ഈ രണ്ട് രാജ്യത്തിന് വേണ്ടി നമുക്ക് കിട്ടുന്നത് ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞു. വിസ കിട്ടാനൊന്നും ഒരു രീതിയിലുള്ള പാടുമില്ല അഫ്ഗാനിസ്ഥാനും ഇറാനും. അഫ്ഗാനിസ്ഥാൻ്റെ വിസയ്ക്ക് വേണ്ടി പതിനഞ്ച് ദിവസവും അതുപോലെ പതിനഞ്ച് ദിവസമാണ് നമുക്ക് കിട്ടുന്നതെന്നുള്ളതാണ് ഞങ്ങളുടെ അറിവ്. പിന്നെ അതുപോലെ തന്നെ ഇറാനിലും പതിനഞ്ച് ദിവസമാണ്. ആകെ നമ്മുടെ മുമ്പിലുള്ളൊരു വെല്ലുവിളി ഞങ്ങളുടെ കയ്യിൽ ഡ്രോണുണ്ട് എന്നുള്ളതാണ്. ഇറാനിൽ വെച്ച് ഇതിനു മുമ്പ് ഒരു യാത്രികർക്ക് ഡ്രോൺ ഉള്ളതുകൊണ്ട് അവർക്ക് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ബോർഡറിൽ ഡ്രോൺ ഉണ്ടെന്ന് നമ്മൾ അറിയിച്ചതിന് ശേഷമാണ് കയറാൻ ഉദ്ദേശിക്കുന്നത്.
അതേപോലെ നമ്മൾ ഡ്രോൺ ഉണ്ടെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ എഴുതി മേടിച്ചില്ല. അതായത് നമ്മൾ പുറത്ത് വിടുന്ന ഡിസ്ക്ലേഷൻ, നമ്മളത് ഡ്രോൺ ഉണ്ട്, നമ്മളത് പുറത്ത് വരുന്ന പറഞ്ഞാൽ സെൽഫായിട്ട് തന്നെ നമ്മൾ എഴുതി കൊടുക്കുവാണെങ്കിൽ നമുക്ക് ചെക്കിങ്ങിൻ്റെ ഇടയ്ക്ക് പിടിച്ചാലും നമുക്ക് വലയും കാര്യങ്ങളൊന്നുമില്ല.
ഡിക്ലറേഷൻ ഡിക്ലറേഷനാ ആ ആ
പിന്നെ നമ്മളിവിടെ പൊക്കായിരുന്നാൽ മതി.
ആ കാര്യം ഓക്കെ. ഇനി ആ വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ടി എല്ലാവരുടെയും കമൻറ്റുകൾ കുറേ പേര് പേഴ്സണൽ മെസ്സേജ് സെബിൻ അയക്കുന്നുണ്ട്. ഞങ്ങൾക്കും അറിയാം സംഭവം. ഇവിടെ ഞങ്ങൾ ഇന്നലെ ചെന്നതാണ്.
ഇന്നലത്തെ ഞായറാഴ്ച ഒരു ദിവസം ഇതിനു വേണ്ടി മാറ്റി വെച്ച് ഇതിനു വേണ്ടി ഞങ്ങൾ പുറം നടന്ന ഒരു മനുഷ്യന് ബെൽറ്റ് മാറാൻ അറിയില്ല, നമ്മുടെ വണ്ടിയുടെ ഓയിൽ ചേഞ്ചിൻ്റെ കാര്യം അറിയില്ല. ഇനിയിപ്പം തണുപ്പ് കുറഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ തണുപ്പ് മാറി നല്ലൊരു കാലാവസ്ഥ, ഇവിടെ ഇപ്പം ഭയങ്കര തണുപ്പാണ്, സ്നോഫോൾ വീഴുന്ന ഏരിയയാണ്. ഇവിടുന്ന് മാറിയതിന് ശേഷം ഞങ്ങൾ സ്വന്തം ബെൽറ്റും അതുപോലെ തന്നെ പ്രിൻസേട്ടൻ നാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് വീഡിയോ അയച്ചു തരാമെന്ന് പറഞ്ഞു. ബെൽറ്റ് മാറുന്നതിൻ്റെ, ഓയിൽ മാറുന്നതിൻ്റെ, ഓയിൽ മാറുന്നത് സിമ്പിളാണ്. പിന്നെ പതിനേഴിൻ്റെ സ്പാനർ ഉണ്ടെങ്കിൽ അടിയിൽ നിന്ന് ഊരി വിട്ടിട്ട് മേളിൽ നിന്ന് ഒഴിക്കാം. ബെൽറ്റാണ് ഒരു ഇച്ചിരി കോംപ്ലിക്കേഷൻ. അപ്പോൾ ഞങ്ങൾ തന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തന്നെയാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇവർ കുറേ മേലോട്ട് നോക്കി താഴോട്ട് നോക്കി എന്നോട് ഇന്നലെ പറഞ്ഞ എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ റേഡിയേറ്റർ ഊർണമെന്നാ പറഞ്ഞത്.
ആ
റേഡിയേറ്ററിന് ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ ക്യാമറ ഇച്ചിരി നേരത്തേനും വിറയ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. സിമെൻറ്റ് നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്.
അല്ലേ ഗൈസ്, അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പാണ്, മൈനസ് ഒന്നാണ് ഈ സമയത്ത്.
ആ
അതായത് നമ്മുടെ നാട്ടിലെ പത്തരയാണ്, ഇവിടുത്തെ പതിനൊന്ന് മണി. ആ ഒരു സമയത്താണ് ഈ ഒരു സാഹചര്യം നടന്നത്. ഗൈസ് നോക്കൂ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നിങ്ങൾ പറയാനുള്ളത്. ആദ്യമായിട്ട് സിക്സ്റ്റീൻ പ്രോ മാക്സിൽ വീഡിയോ എടുക്കുകയാണ്, എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അന്ന് കയറ്റി വെച്ചാണ് എസ് വൺ എച്ച്, പിന്നെ പുറത്തെടുത്തിട്ടില്ല, അതവിടെ അങ്ങനെ അങ്ങ് ഇരിക്കുക അല്ലേ ലിവിന്?
ഇത് സംഭവം എന്നാന്ന് വെച്ചിട്ട് ഈ ക്യാമറ നല്ല ക്യാമറയാണ്, പക്ഷേ ഇത് അപ്ഡേഷന് പോയി കഴിഞ്ഞാൽ പണി പൊളി. ഇതിനകത്ത് നെറ്റ് കണക്ഷൻ ചെയ്യാനേ പാടില്ല.
ഗൈസ് ഈ സാധാരണ നമ്മൾ പിന്നെ തണുപ്പില്ലെങ്കിൽ കറുത്ത കോട്ടും, തണുപ്പുണ്ടെങ്കിൽ നീലക്കോട്ടും.
നമ്മളെല്ലാ ആപ്പിലും ഉപയോഗിക്കുന്നത്.
അത് എപ്പോഴും നിങ്ങൾ നോക്കണുണ്ടോ, ഈ വാലുള്ളപ്പം തണുപ്പുള്ളത്, അല്ലാതെ തണുപ്പില്ലാത്തത്. ഗൈസ് അപ്പോൾ ഇത്രയും കാര്യമാണ് പറയാനുള്ളത്. ഞങ്ങൾ വാഹനം ഇട്ടത് ഇന്നലെ കിടന്നുറങ്ങിയതും ഇത് ഈ കാണുന്ന ഈ ഒരു സ്ഥലത്താണ് ഇന്നലെ നമ്മൾ കിടന്നുറങ്ങിയത്. ഇതുണ്ടോ, ഇവിടെയാണ് നമ്മൾ ഇന്നലെ കിടന്നത്. ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു, അതിനെ ബേസ് ചെയ്ത വണ്ടിയിട്ട് ഇത് എന്തോ ഇവരുടെ വലിയ പോഷ് കോളനി പോലത്തെ സംഭവം. കോളനി എന്ന് വേണേൽ പറയാം കേട്ടോ, പോഷ് കോളനി
അതായത് ഇവിടുത്തെ വീടൊക്കെ നോക്കിയാ പിന്നെ നമ്മുടെ നാട്ടിലത്തെ നടുമുറ്റമൊക്കെയുള്ള വീട് നോക്കി.
അല്ലേ?
ആ
എങ്ങനെയുണ്ടോ സേനെ?
കൊള്ളാം, പക്ഷെ വലിയ വീടാ കേട്ടോ. കണ്ടാ ചെറുതുപോലെ തോന്നിയാലും ഇല്ലേ, വലിയ വീടാ വീട്.
ഇന്ന് രാവിലെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല. ഞങ്ങൾ വണ്ടിയിട്ട് ഇവിടെ തന്നെയാണ്, ഞങ്ങളുടെ വണ്ടിയുടെ പാട് നോക്കിയതുണ്ട്, ടയർ പാട് ഇവിടെ തന്നെയാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചയുണ്ടല്ലോ, ഫുള്ള് മഞ്ഞ്. ഇതേ ഈ കാണുന്ന മഞ്ഞുമലയിലേക്കാണ് നമ്മൾ ചെന്ന് കയറാൻ വേണ്ടി പോകുന്നത്.
മഞ്ഞുണ്ടെങ്കിലും ഇവിടെ നല്ല പച്ചപ്പുണ്ട് ഇവനെ, അത് ശ്രദ്ധിച്ചോ?
ഏ എങ്ങനെ?
എത്ര മഞ്ഞുണ്ടെങ്കിലും പച്ചപ്പുണ്ട് ഇവിടെ.
ആ അത് നല്ല രീതിയിലുണ്ട് കേട്ടോ
എടാ, അത് മഞ്ഞ് വീണ് തുടങ്ങിയേ ഉള്ളൂ. നല്ലോണം മഞ്ഞ് വീണ് കഴിഞ്ഞാൽ പിന്നെ പച്ചപ്പൊന്നും ഉണ്ടാവൂല.
അല്ലേ ഗൈസ്?
കഥം.
ഇതുണ്ടോ, അടുത്ത ദിവസങ്ങൾ, അതായത് ഇവിടുന്ന് കുറേ കയറി പോകാനുണ്ട്, അത്യാവശ്യം നല്ല ദൂരത്തിൽ നമുക്ക് കയറി പോകാനുണ്ട്. അപ്പം ആ ദൂരങ്ങളിലേക്ക് കയറി പോകണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഈ മഞ്ഞുമലയുടെ അടുത്തോട്ട് എത്തത്തുള്ളൂ.
ഇവിടുന്ന് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ നമ്മൾ ഓടിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് സ്നോ വീഴുന്ന സ്ഥലമുണ്ട്.
ആ അതെ അതെ അതെ, അവിടെ പിന്നെ എന്തൊക്കെയോ സ്നോപരമായിട്ട് പരിപാടികളൊക്കെ ഉണ്ട്.
ഇന്നലെ നമ്മൾ ഒരാളെ ആ ആക്ടിവിറ്റിയും കുറേ കാര്യങ്ങളുണ്ട്. ഇന്നലെ നമ്മൾ ഒരാളെ പരിചയപ്പെട്ടായിരുന്നു.
ആ
റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്.
അതെ.
അപ്പോൾ അത് നല്ലൊരു മനുഷ്യൻ. ആ അസ്സലാമു അലൈക്കും.
ആ ഗൈസ് നോക്കൂ, യാ ഇവിടുത്തെ പിന്നെ ആളാട്ടോ, ഉസ്ബെക്കിസ്ഥാനിലെ ആളാണ്. യെസ്, അസ്സലാമു അലൈക്കും. ഗൈസ് നോക്കൂ, യാ
Откуда?
India,
India, Hindustan, Hindustan.
Индия.
Hindustan.
О, о, можно фотографию?
ആ ആ ഗൈസ്, കുറേ പേരെ കമൻറ്റ് അങ്ങനെ നിങ്ങൾ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയും. ഗൈസ്, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല, ഇവർക്ക് ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞാലേ മനസ്സിലാകുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്തൊന്നും ഇങ്ങനെ പറയുന്നത്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. അല്ലടാ ലിവിനെ?
അത് അതാ എബി പറഞ്ഞ വളരെ കാര്യം. ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരാൾക്കും മനസ്സിലാകുന്നില്ല.
Большой, большой, братан.
ആ
ആ ആ ഓക്കെ.
Куда ездите потом?
ചപ്പാത്തി വേണ്ട, പൊറോട്ട മതി.
А?
ചപ്പാത്തി വേണ്ട.
എടാ പുള്ളി റഷ്യനാണ് സംസാരിക്കുന്നത്. Russian, Ruski, I don't know English.
А, English?
No, ആ English.
А, ну, они знают English.
Oh your home, you oh oh ഈ കാണുന്ന പുള്ളിയുടെ ഹോമാണ്.
Да, да. Я русский я знаю, русский знаю и узбекский. Я узбек.
Uzbeki.
Узбек, да, узбек. А вы Индии?
India India
Да, да,
India India India
India.
вот хорошо.
Thank you.
Сколько уже ездите?
Driving. Yeah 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 yeah.
Сколько? Месяц уже?
India,
Индия,
Nepal,
Nepal, China,
Непал, о,
China, China, China,
Kazakhstan,
ага, Казахстан и Узбекистан.
Uzbekistan. ആ വാലൈക്കും അസ്സലാം, വാലൈക്കും അസ്സലാം.
Алейкум. Давай, брат, kel.
ഇവർക്ക് ഇങ്ങനത്തെ സ്നേഹമൊക്കെ കണ്ടമാനമുണ്ട് കേട്ടോ. യാ guys, ലിബിനും പിന്നെ അവരൊക്കെ അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
Ya, bu yoqqa kel bitta Yusuf, kel bitta.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു സാധനം കാണിച്ചു തരാം. അങ്ങനെ ഡീസൽ അടിക്കിടയിൽ മൂന്നാമത്തെ നിറം നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതാണ് മൂന്നാമത്തെ നിറമുള്ള diesel.
Yusuf, gaplashgin, bilarkanlar ingliz.
ഇത് കണ്ടോ, ഈ കാണുന്ന ഡീസൽ. ഏ
ഇത് കണ്ടോ, ഇത് മുന്തിരി ജ്യൂസിന്റെ കളറാ, മുന്തിരി ജ്യൂസിന്റെ കളറ്.
India, Kerala.
വണ്ടി സ്റ്റാർട്ടാനൊക്കെ ഭയങ്കര പാടാട്ടോ. ഇതിൻ്റെ ഇതൊക്കെ ഇറങ്ങിപ്പോകുന്ന എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ഇതുണ്ടോ? ആ സ്റ്റാർട്ടായല്ലോ.
ആ സ്റ്റാർട്ടാ, ഒറ്റയടിക്ക് സ്റ്റാർട്ടായി. ഇവിടുത്തെ എണ്ണയുടെ പ്രത്യേകത തന്നെ സ്റ്റാർട്ടാണ്.
ഡേ ഹീറ്റർ ഇട്ട് വെക്കുന്നതായിരിക്കും തടിക്കും നമുക്കൊക്കെ നല്ലത് കേട്ടോ.
ഹീറ്റർ വേണം കേട്ടാ.
ഇല്ല എടാ, കുഴലുണ്ടോ അടിയിൽ?
ഹീറ്ററില്ലാതെ നമുക്കിവിടെ പിടിച്ചിരിക്കാൻ ഒരിക്കലും പറ്റൂല.
കുഴല് കുഴലുണ്ട്
കൊല്ലുണ്ട് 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 കൊല്ലുണ്ട്
ഏ അതല്ലടാ, അടിയിൽ മറ്റേ കുഴൽ വെച്ചിട്ടുണ്ടോന്ന് ഹീറ്ററിൻ്റെ
കുഴലുണ്ട്. ആ കുഴലിന് പറഞ്ഞുണ്ടെന്ന്
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലോ പിന്നെ. ഓ എങ്ങനെയുണ്ട് ഡീസല്?
കൊള്ളാം.
ഡീസലാണ് ഏറ്റവും നല്ലത് ഇവിടുത്തെ.
അതിനാ
കരി കരി ഓയിൽ പോയി.
അല്ല വണ്ടി സ്റ്റാർട്ടാവുമോ?
അത് ശരിയാ കേട്ടോ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പയ്യെ പിടിക്കത്തുള്ളൂ.
എന്നാടാ മൂന്നാമത്തെ കളറ് കിട്ടി ഡീസല്.
കാ സത്യം. ഇത്
നമ്മളിപ്പോൾ ഉള്ളത് താഷ്കൻഡിൽ നിന്ന് മാറി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്പത് കിലോമീറ്റർ മാറി നിൽക്കുവാണ്. ചൊവ്വോക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നു പ്രൊമൗൺസേഷൻ, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
ചുവക്ക്.
ഇവിടെ ഒരു റിസർവേയർ ഉണ്ട്, ഒരു ഡാം, കിഡിലും കാണേണ്ട കാഴ്ചയാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മേലോട്ടൊരു നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ മേലോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ കുറേ പല നിറ നമ്മുടെ ഈ എന്താ പറയുക, അല്ല പിന്നെ നമ്മൾ പാങ്കോങ് ലേക്ക് പോലത്തെ തടാകങ്ങൾ, പിന്നെ കരടി, കരടിയുണ്ട്.
ഡീസലിന്റെ നിറം അതിനകത്തൂടെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തൂടെ നടക്കാം.
അങ്ങനെ നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് വാഹനം എടുത്തു. നമുക്ക് നേരെ എതിർവശത്തോട്ട് പോകണം. നോക്കിയാൽ മഞ്ഞ് നോക്കിയാൽ പിന്നെ. അപ്പം ഇനിയിപ്പം നമ്മൾ പോകുന്ന സ്ഥലത്തെ അവസ്ഥ എന്തായിരിക്കും ലിബിയെ,
എന്തോരം മഞ്ഞ കിട്ടിക്കാച്ചായിരിക്കും, കിട്ടിക്കിട്ടാച്ചി
അല്ലേ?
ഇന്നലെ രാത്രി വന്ന് കിടന്നപ്പോഴേ നമ്മൾ കണ്ടില്ല,
വിറയ്ക്കും.
ആ എടാ ആ സൈഡ് നോക്കിയാ എനിക്കൊന്ന് ആ സൈഡാട്ടോ നമ്മൾ പോകണ്ടേ.
മനസ്സിലാവുന്നില്ലല്ലോ. രാവിലെ
എടാ എനിക്കൊന്ന് ആ കണ്ടോ, ആ മല കണ്ടോടാ, ആ ആ ഭാഗമാണെന്ന് തോന്നുന്നു കേട്ടോ നമുക്ക്
അവിടെയല്ലേ
ആ മല കയറി നമുക്ക് ഇപ്പുറത്തെ മല വന്നു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
നാളെയൊക്കെ പോകണ്ടേ. നമ്മളിവിടുന്ന് കാണുന്നത് എന്ത് രസം. നമ്മൾ അമ്പിളിയമ്മാവനെ കാണുന്നല്ലോ കേട്ടോ. അമ്പിളിയമ്മാവനെ നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ നമുക്ക് തോന്നൂല, അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പോൾ ഓടിച്ചെത്താൻ തോന്നൂല. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ ആ ലക്ഷ്യത്തിലെത്തി. അതായത് നമ്മുടെ വണ്ടി,
ഞങ്ങൾ ഇന്ന് ആദ്യം കയറാൻ വേണ്ടി പോന്നെ കേബിൾ കാർ.
ആദ്യം വണ്ടി പിന്നെ കേബിൾ കാർ. ഗൈസ് നോക്കൂ, നമ്മളെങ്ങാനും ഡാം ഗൈസ്, റിസർവറിലേക്കാണ് നമ്മൾ പോകുന്നത്.
കേബിൾ കാർ കഴിഞ്ഞെങ്ങോട്ടാ?
ഇവിടെ പുഴയ്ക്ക് റിസർവേയർ എന്നാണ് പറയുന്നത്. ഗൈസ് നോക്കൂ, ഫൈനലി വാഹനം ഈ കാണുന്ന ഇവിടെ ഞങ്ങൾ നിർത്തി. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളില്ല. വൈകുന്നേരം ആകുമ്പോൾ അത്യാവശ്യം നല്ല
തിരക്കില്ല. വൈകുന്നേരം ആവുമ്പത്തേ വൈകുന്നേരം ആകണ്ട, ഒരു ഉച്ച സമയമാകുമ്പത്തേനും നല്ല തിരക്കുണ്ടാവും.
അല്ലേ?
ആ
ആ ഗൈസ് നോക്കൂ, സെബിൻ എങ്ങോട്ടാ പോകുന്നത്?
വലിയൊരു ഹൈറ്റ് ഒന്നും ഇല്ല കേട്ടോ.
ആ ലിവിൻ്റെ മുട്ട് അല്ല, സെബിൻ്റെ മുട്ട് വിറയ്ക്കാൻ തുടങ്ങി.
ആ
നേപ്പാളിൽ നിന്ന് കയറിയിട്ടുണ്ടല്ലോ, പേടിച്ച് വിറച്ച് കുലുങ്ങിയതാ.
ഈ തണുപ്പ് കാരണം. പക്ഷെ നേപ്പാളിൽ അത്ര ഒന്നും വരുന്നില്ല, ഇത് ചെറുതാ.
ഏ
പക്ഷെ അപ്പുറത്ത് വമ്പൻ വലിയ തുറന്നുണ്ട്.
അത് നമുക്ക് അടുത്ത ദിവസം കയറാം.
ആ അതാ നല്ലത്.
ഗൈസ് ഇവിടെ നല്ല അത്യാവശ്യം ദൂരമുണ്ട്. ഗൈസ് പാർക്കിങ്ങിലൊന്നും വലിയ വാഹനങ്ങളോ സംഭവങ്ങളോ ഒന്നും കാണാനില്ല. ഇതേ ഈ കാണുന്ന കേബിൾ കാറിലെ കേബിൾ കേബിൾ കാർ ഗൈസ് നോക്കൂ, ഈ കാണുന്ന കേബിൾ കാറിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആളായി തുടങ്ങുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ചെറുക്കൻ കുട്ടീനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇവിടുന്ന് ഫോണൊക്കെ സേഫ് ആയിരിക്കുമല്ലേടാ?
ഫോണൊക്കെ സേഫ് ആയിരിക്കും.
ഏ സേഫ് ആയിരിക്കുമോ?
ആ
ഫ്രണ്ടാണോ ഇത് വെച്ചാക്കുന്നത്?
ആ ഫ്രണ്ടിൽ ഞാൻ താത്തി വെച്ചേക്കുന്നത്, ഒന്ന് എടുത്തെടുത്ത് വെച്ചേക്കുന്നത്.
ഫ്രണ്ടിലാണ് എടുത്ത് ഉള്ളിലോട്ട് വെക്കുന്നതെന്നല്ലേ?
ഇവിടെ സെക്യൂരിറ്റി സെക്യൂരിറ്റി ഉണ്ടല്ലോ ഇവിടെ.
ഓ സെക്യൂരിറ്റി ഉണ്ടല്ലോ, ചിലപ്പോൾ അവനായിരിക്കും ആദ്യം കൊണ്ടുവന്നത്.
നമുക്ക് അയാളുടെ ഒന്ന്
ഗൈസ് നോക്കൂ, ഇതുണ്ട് ഇവിടുത്തെ സെക്യൂരിറ്റിയാണ്. അപ്പോൾ പുള്ളിക്ക് വരാൻ നേരത്ത് എന്തെങ്കിലും കൊടുത്താൽ മതി കേട്ടോ. വലിയ പൈസ ഒന്നുമില്ല നാട്ടിലെ, ചെറിയ എന്തെങ്കിലും പൈസ കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഈ കാണുന്നതാണ് ഇതിൻ്റെ സ്റ്റേഷൻ. അപ്പോൾ ഈ സ്റ്റേഷനിലേക്കാണ് നമുക്ക് നടക്കേണ്ടത്. ആ ലിബിൻ എന്തൊക്കെ
എല്ലാം പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ട്.
ലിബിൻ എല്ലാവർക്കും നാട്ടിൽ അറുപത്തഞ്ച് രൂപ കൊടുക്കും, പതിനായിരം. ആ
ഇവിടുത്തെ വലിയ പൈസയാ
ഞാനും ഈ സെക്യൂരിറ്റി പരിപാടി നിന്നിട്ടുള്ള ഡോറെ പിടിച്ചൊരു പത്ത് രൂപ കിട്ടാൻ വേണ്ടി എന്ത് കെഞ്ചിട്ടുണ്ടെന്നറിയാമോ?
വലിയ പൈസയാ.
അല്ലേ? ഗൈസ് നോക്കാം, അപ്പോൾ ഇവിടുത്തെ ദേശീയ വാഹനം നമ്മുടെ നാട്ടിലെ പിന്നെ മാരുതി പോലെയാണ് ഇവിടെ ഷവർലൈറ്റ്. സുഹൃത്തുക്കളെ, ടിക്കറ്റേ ടിക്കറ്റ് ഇവിടെ കേട്ടോ. ആ ടിക്കറ്റ് ഇവിടെ നിന്ന് എടുക്കണം. ഇതാണ് എൻട്രി. ഇത് ഈ ഇത് തന്നെ കേബിൾ കാർ കേട്ടോ. ഇത് വാക്സാന്ന് തോന്നുന്നു, വാക്സ് മ്യൂസിയം പോലത്തെ സംഭവം.
പിന്നെ വലിയ പൈസ ഇല്ല കേട്ടോ, നാളത്തെ അഞ്ഞൂറ് രൂപ ഒരാൾക്ക് വരുന്നുള്ളൂ.
ഹൈ, ഇവിടെ രണ്ട് ചേട്ടനും ചേച്ചി നിൽപ്പുണ്ടല്ലോ.
അഞ്ഞൂറ് വരുന്നില്ലല്ലോ.
ഇവിടെ റെസ്റ്റോറൻറ്റും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ വരുന്നുണ്ടല്ലേ.
ഏതാ എടുക്കണ്ടേ നോക്കട്ടെ.
ഒമ്പതിനായിരം അല്ല തൊണ്ണൂറായിരം അല്ലേ? നാട്ടിലൊരു അഞ്ഞൂറ് രൂപ.
മൂന്ന് പേർക്കുള്ള ടിക്കറ്റ് കിട്ടി.
ഇത് അപ്പ് ആൻഡ് ഡൗൺ ആട്ടോ നമ്മൾ എടുത്താക്കുന്നത്.
ഏ അത് ബില്ലാണോ?
അപ്പ് ആൻഡ് ഡൗണാ ഇത് ബില്ല്.
എത്രയാണ് മൂന്ന് പേർക്ക്?
മൂന്ന് പേർക്ക് ഏകദേശം ഇരുപത്തി ആയിരത്തി അഞ്ഞൂറ് ലാഭമാണല്ലോ.
ഇന്ത്യൻ മണി എത്രയാ? ആയിരത്തഞ്ഞൂറ് രൂപ മൂന്ന് പേർക്ക് അല്ലേ?
നമ്മൾ നേപ്പാൾ ഇന്ത്യ ആ ടൂറിസ്റ്റ് പ്ലേസിലുള്ളൊരു പൈസ.
ബാത്റൂം റിവ്യൂ നോക്കിയേ, എന്തു വൃത്തിയുള്ള മൂത്രപ്പര. ലിബിൻ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഓരോന്നിൻ്റെ അകത്ത് കയറി. ഇവിടെ ഫ്രീ ആട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ വൃത്തിയുണ്ട്. അയ്യോ, എൻ്റെ ഗ്ലൗസ് അതിൻ്റെ അകത്ത് വെച്ച് മറന്നുപോയി. ലിബിനെ യുദ്ധഭൂമിയിൽ നിന്ന് ഇറങ്ങ്.
ആ ഞാൻ പാൻറ്റൊന്നും ഇടട്ടെ, പാൻറ് ഇടട്ടെ.
ഏ ഗൈസ്, ലിബിൻ അപ്പോൾ അവിടെ നിന്ന് വരുന്നുണ്ട്. ഞങ്ങളെ നേരെ പുറത്തിറങ്ങട്ടെ കേട്ടോ. ചിനോർ കെൻറ്റ്, ഈ ചിനോർ കെൻറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് നമ്മൾ കയറി പോകുന്നത്. ഇതാണ് അതിൻ്റെ എൻട്രി കേട്ടോ. വമ്പൻ മറ്റേ എയർപോർട്ടിലൊക്കെ കയറി പോകുന്ന പോലെ സെറ്റപ്പാണ്. അതെല്ലാവരും കൂടെ ഒരുമിച്ച് കൊടുത്താൽ മതി, കയറി പോയാൽ പോരെ. ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട്.
അത് കളയല്ലേ കളയല്ലേ, തിരിച്ചു വരാൻ നേരത്ത് പണി കിട്ടുവേ.
ആ മൂന്ന് പേർ ഒരുമിച്ച് കൊടുത്താൽ മതി കേട്ടോ. കയറ്റി വിടും.
Three
Three person. ഓ ഇതാണോ? കയറിപ്പോക്കോളെ. ആ കയറിക്കോ കയറിക്കോ, ഓടി കയറിക്കോ.
ഓടിക്കോ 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 ഓടിക്കോ.
ഇത് വണ്ടി വന്നു, വണ്ടി വന്നു ഗൈസ്. എൻ്റെ പൊന്നെ, ആള് വളരെ കുറവാ കേട്ടോടാ.
നല്ലതാട്ടോ, കുറച്ച് നല്ലതാ,
ഇരിക്കണോന്നാ വന്നേ.
ഏ
നല്ല വണ്ടിയാ കേട്ടോ.
പക്ഷെ നമ്മുടെ നേപ്പാളത്തെ ഇത്ര സെറ്റപ്പ് ഇല്ല കേട്ടോ വണ്ടിക്ക്.
സെറ്റപ്പില്ല.
ഏ
വണ്ടിക്ക് ഇത്ര
ഏയ് വണ്ടി ഇതാ നല്ലത്. നേപ്പാൾ ഇതൊക്കെ ഫുള്ള് മറ്റേ മങ്ങി.
അതാ പറഞ്ഞ നേപ്പാളത്തെ വണ്ടിക്ക് സെറ്റപ്പ് ഇല്ല, ഈ വണ്ടിക്ക് സെറ്റപ്പ് ഉണ്ടെന്ന് ഉദ്ദേശിച്ചത്.
ആ അങ്ങനെ അങ്ങനെ താങ്കൾ പറഞ്ഞത് വളരെ.
ആ
ഗൈസ്, നമ്മൾ ഫൈനലി എൻട്രി ചെയ്യാൻ പോവാണ്. ഇതേ ഇത് അത്യാവശ്യം കൊള്ളാട്ടോ. ഇത് നോക്കിയാൽ വീല് നോക്കി കറങ്ങുന്നേ അസാമാന്യ സാധനം.
എനിക്ക് തോന്നുന്നു ഇത് ചൈന സെറ്റപ്പാന്ന് തോന്നുന്നത്. ഇറങ്ങാൻ പറ്റും.
ഇരുന്ന് ഇരുന്ന് സിറ്റ് സിറ്റ്.
സിറ്റ്
ലിബിന്റെ കൂളിംഗ് ഗ്ലാസ് ഉണ്ട് ലിബിനെ.
എൻ്റെ പൊന്നെ.
കക്കൂസില്
അടിപൊളി.
ഏ
കക്കൂസ് കൂളിംഗ് ഗ്ലാസ് ആയിപ്പോയി.
പോയി guys, cooling glass is missing. പേടിക്കാനില്ല.
അത് കിട്ടില്ല.
അതിനാ
അതെങ്കിലും കൊണ്ടുപോകൂലേ?
ഗൈസ് ഇത് കണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു ഇതിൻ്റെ നമ്മൾ കയറി വരുന്ന ആ ഒരു സംഭവം കേട്ടോ. ഇതേ ടി ടി ഇതേ കിടക്കുന്നു guys. T T guys T ടിനെ പോലെ ഇതേ പാർക്കിങ്ങിൽ അതിമനോഹരമായിട്ട് കിടക്കുന്നു. നമുക്കിതിൻ്റെ ടൗണിൻ്റെ കീട്ടിലും കാഴ്ച കൊടുന്ന് കിട്ടും കേട്ടോ.
വലിയ ടൗണാ കേട്ടോ.
എടാ ഇത് അസാമാന്യ സംഭവം കേട്ടോ. എടാ അതാ ലിവിൻ്റെ ഡാം. ലിവിനെ അതാ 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 ഇതേ ഈ കാണുന്ന കേട്ടോ ഡാം.
ആ ആ കാണുന്നല്ലേ
ഇവിടെയാണ് നമ്മളിനി അടുത്തത് പോകുന്നത്. ഓ ഇതാട്ടോ ഡാം.
വലിയ ഡാമാണല്ലോ.
ഇതാ റിസർവയർ എന്ന് ഇവർ പറയുന്നില്ല ഡാമിന്.
കറക്റ്റ് ഡാം ടൗണിനോട് അഭിമുഖമായിട്ടാണല്ലോ.
എനിക്കൊന്ന് ഇവർ ഇലക്ട്രിസിറ്റി പരിപാടികളൊക്കെ ആയിക്കൂടാ.
എബിനെ ഇവിടെ വെള്ളത്തിലല്ല ഈ സാധനം ഉപയോഗിക്കുന്നത്.
എന്തൊരു അറേഞ്ച്മെന്റ്സാണ് നിങ്ങൾ. ആ ആ എന്തിനാ
അണുബോംബ് മറ്റേ സാധനം
അത്? ഇവൻ പറഞ്ഞ അങ്ങനെയല്ലടാ, ഇവൻ പറഞ്ഞ ആണവ റിയാക്ടർ,
അണുബോംബുണ്ടാവോ?
ആ റിയാക്ടർ വെച്ച് ഗ്ലാസ് പോയി, ഗ്ലാസ് പോയി.
ആണവ റിയാക്ടർ ആയിരിക്കും കേട്ടോ റഷ്യൻ ടെക്നോളജി ഉള്ളത് അല്ലേ? ഗൈസ് ഗ്ലാസ് ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കിട്ടുമോ ചോദിച്ചാൽ മതി. ചിലർ ഇവിടെ ഉള്ളവർ നല്ലവരായാലും ചിലപ്പോൾ റിസർവറിലൊക്കെ കൊടുക്കാൻ സാധ്യതയുണ്ട്.
റിസർവയറല്ലോ, റിസർവേഷനിലോ?
അല്ല റിസർവേഷനിൽ. ആ ഗൈസ് നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. നോക്കിയേ ഓരോരുത്തരായിട്ട് പോവാ കേട്ടോ. നോക്കിയേ സന്തോഷപതിയായിട്ട് നിൽക്കുന്ന നോക്കിയേ.
ആ ശരിയാണല്ലോ.
ആ അത് കണ്ടോ, അതിനെ കാണിച്ചത് നടുവരലാണോ?
കപ്പിൾസാ.
ആ കപ്പിൾസാണോ? ഗൈസ് നോക്കൂ, ഓ എൻ്റെ പൊന്നു മോനെ നോക്കിയേ, എൻ്റെ മോ തീപ്പെട്ടി കഷ്ണം അടുക്കി വെച്ചൂല വീടുകൾ നോക്കിയേ.
ഇത് അത്യാവശ്യം പൊക്കമുള്ള സ്ഥലം കേട്ടോ.
എടാ ഇതെന്തെന്നാടാ
നമ്മൾ താഴെ നിൽക്കാൻ നേരത്തെ ഇത്രയും വീട് നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ.
എൻ്റെ പൊന്നെ. ഇത് ഇതാ കൃഷിഭൂമികളുണ്ട് കേട്ടോ കണ്ടമാനം ലിവിനെ.
എടാ എല്ലാ വീടുകളും
അതാ കളറ് മാറി മോനെ, കളറ് മാറി.
ആ വെള്ളത്തിന്റെ അല്ലേ?
ആ വെള്ളത്തിൻ്റെ കളറ് മാറി. അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിക്കടാ.
നീല അല്ലേ?
എൻ നീളോ നീളത്തിൽ കിടക്കുക കേട്ടോ ഗൈസ്.
നീല കളർ, പച്ച പച്ച പച്ച.
നമുക്ക് ആ വശത്തോട്ടല്ല പോണ്ട, മഞ്ഞല്ലേ, അസാമാന്യ മഞ്ഞ കേട്ടോ.
നീ അങ്ങോട്ട് നോക്കിയവനെ മഞ്ഞ്.
അവിടെ ഈ ഒരു പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചോ സെവിനെ, ഇതിനൊരു ജെർക്കിങ് ഇല്ലല്ലോ.
ആ
മറ്റേ നേപ്പാളിന് ജെർക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ.
ആ ശരിയാണല്ലോ, ജെർക്കിംഗ് ഇല്ല. അതെ, പക്ഷെ ഇത് പുതിയതാന്ന് തോന്നുന്നു കേട്ടോ. അത് കുറച്ച് പഴയതാ, നേപ്പാളിലുണ്ടായിരുന്നത്.
ഏതാടാ? ആ ഗൈസ് ഇവിടെയൊക്കെ കണ്ടമാനം മഞ്ഞുമലയാ.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് ഇത്ര പൊക്കത്തില്ല, നേപ്പാളിലെ ഭയങ്കര പൊക്കത്തിൽ
ആ
ആ ഭയങ്കര ഹൈറ്റാ നേപ്പാളില്.
കൂടി അത് പോന്നെ.
വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ എന്തോ ദൈവാനുഗ്രഹം എന്ന്
ആ നീ രണ്ട് കാര്യം പറഞ്ഞു
എന്താ
ഇന്നലെ വരെ നല്ല മഴയും മൂടില്ല, ഇന്ന് നല്ലൊരു കാലാവസ്ഥ കേട്ടോ അല്ലേ?
അത് ശരിയാണല്ലോ. അതെ അതെ. ആ
അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏ
എബിനെ, നമ്മുടെ ഒരു ഭാഗ്യം എന്ന് പറയാ, നമ്മൾ വണ്ടി അവിടെ നിന്ന് വണ്ടി ഇന്നലെ ശരിയാക്കി വന്നപ്പോഴത്തേന് നമുക്ക് നല്ല ക്ലൈമറ്റ് കിട്ടിയില്ലേ?
ആ സത്യം കേട്ടോ. ആര് ശരിയാക്കി?
നമ്മൾ തന്നെ ശരിയാക്കിയെന്ന് പറയാം.
ഇവിടുന്ന് മേലോട്ട് കയറി പോകാൻ വേണ്ടി വഴി വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ വഴി അങ്ങോട്ട് മേലോട്ട് മേലോട്ട് റാറായി.
അതെന്നാ സംഭവം എന്നറിയാവോ?
എന്നടാ
ഇതിന്റെ ട്രാൻസാക്ഷന് വേണ്ടി വെട്ടിയേക്കുന്ന വഴിയായത്.
ട്രാൻസാക്ഷനോ?
ആ അതായത് ഈ ആ transport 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 transport.
അതന്നെ ബാങ്കാണോ ട്രാൻസാക്ഷന്? transport transaction Guys ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല, തീ ഉപയോഗിക്കാൻ പാടില്ല, സിഗരറ്റ് വലിക്കാൻ പാടില്ല. സംഭവം എത്തി കേട്ടോ. ഓ ഇവിടെ ഒരു കിച്ചണുണ്ട്, ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്.
പക്ഷെ മഞ്ഞ്, ആ കഫയുണ്ട് ഇവിടെ, മഞ്ഞുണ്ട് കേട്ടാ, മഞ്ഞുണ്ട്.
ചാടി ഇറങ്ങിക്കോണേ സുഹൃത്തുക്കളെ. ഇതേ ഏ ഗൈസ് രണ്ടു ദിവസമൊക്കെ കഴിഞ്ഞ് വരുവാണോ?
ചെറിയൊരു പാർക്കും ഉണ്ട് കേട്ടോ ഇവിടെ.
എന്തേ
ഇതാ പാർക്ക്.
നിർത്ത് നിർത്ത്, കൂട്ടിയടിക്കും.
ഇതന്നെ ഇവിടെ എത്തിയപ്പോൾ ഒരു ആടി വിളിച്ചില് പൂസാണോ ഇത്?
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ചാടിക്കോ ചാടിക്കോ.
ചേട്ടാ ഇത് തുറക്കണ്ടേടാ.
ഡോറ് തുറക്ക്.
ഗൈസ് നോക്കൂ, ഇതിങ്ങനെ വെതിയായിട്ട് പോവാ. ആ തുറന്ന് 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 തുറന്ന്. ബാ മക്കളെ, ബാ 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 ബാ.
ചാടിക്കോ ചാടിക്കോ.
അടിപൊളി. നല്ല നമ്മൾ യെസ് ഗൈസ് ഫൈനലി നമ്മ ഏ ഗൈസ് ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ കേബിൾ കാറിൽ നിന്ന് പുറത്തിറങ്ങി.
ആ മഞ്ഞ് മഞ്ഞ്.
ഈ കാണുന്ന ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞ് വീണ് കിടപ്പുണ്ട് കേട്ടോ. സെവിന് ആദ്യമായിട്ടല്ലേ കുഞ്ഞെ മഞ്ഞ്?
അതെ.
ഗൈസ് സെവിന് ആദ്യം ആ
അല്ല, കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പ് നമ്മള് മറ്റേ മഞ്ഞിനകത്ത് സർക്കസ് കളിച്ചില്ലേ, ഓർമ്മയില്ലേ?
ആ മഞ്ഞിനകത്തോട്ട് നമ്മൾ സർക്കസ് കളിച്ച് വണ്ടിയൊക്കെ തെന്നിപ്പോയി.
ക്രിസ്മസ് അത്യാവശ്യം സെറ്റപ്പാന്ന് തോന്നുന്നു കേട്ടോ. എല്ലായിടത്തും ട്രീസും
ക്രിസ്മസ് നല്ലോണം ആഘോഷിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു ഈ ഭാഗത്തൊക്കെ.
ദേ ടയറുകൾ കറങ്ങുന്നുണ്ടോ? ലിബി പറഞ്ഞത് കറക്റ്റാണ്. ആ കാണുന്ന എന്താണ് ലിബിനെ വർക്ക് ചെയ്യുന്നത്?
കേബിളാണ് വലിക്കുന്നത്.
അതെ, അല്ലാതെ ഇതിൻ്റെ അകത്ത് മോട്ടോർ വെച്ചിട്ടല്ല കേട്ടോ. ഗൈസ്, നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോകാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്.
ഇവന് ഇവര് രാവിലെ മഞ്ഞ് വെറുതെ വീശിയതാണോ?
ഇതേ മഞ്ഞ കേട്ടോ കിടക്കുന്നത്. ഗൈസ്, ഇത് നോക്കിയേ, പതയല്ല കേട്ടോ. എനിക്ക് ആദ്യം കണ്ടപ്പോൾ പത പോലെ വന്നു. ഇവിടുത്തെ മഞ്ഞൊക്കെ ഇച്ചിരി.
എനിക്കും തന്നെയാ തോന്നിയത് ആദ്യം കണ്ടപ്പോ.
ഏ ഗൈസ്, ഏടാ അസാമാന്യ വ്യൂ, അങ്ങ് താഴെ വരെ പോവാ കേട്ടോ.
പക്ഷെ ഇവിടെ വലിയ കട്ടിയിൽ വീണിട്ടില്ല കേട്ടാ. എടാ ഇവിടെ മറ്റേ ഇതുണ്ട് കേട്ടോ, ഇവനെ
ഇങ്ങ് വാ.
ആ എന്നാടാ
മറ്റേ ഇതുണ്ട് കേട്ടോ, സീൻ പിടിക്കുന്ന സാധനം, സീൻ പിടിക്കുന്ന സാധനം.
കുളിസി. ഗൈസ്, ഇവിടെ നിന്ന് നമുക്ക് കറക്റ്റ് സംഭവങ്ങൾ
നീ മാ ഞാൻ കണ്ടേ, ഞാൻ കണ്ടേ,
ആയിഷ ഒന്നും കാണുന്നില്ല കേട്ടോ,
നോക്കിയേ, രണ്ടും കൂടി അടി
നിനക്കറിയത്തില്ല. എടാ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോടാ.
ഒന്നും കാണത്തില്ലെന്നേ.
ഇല്ലേ?
എവിടെ മറ്റേ മാറ്റാനുണ്ട്.
മൂടി വെച്ചേക്കുവാ.
അല്ല, ഇതിന്റെ പ്രവർത്തനത്തെ കുറിച്ച് പഠിക്കേണ്ട.
എടാ ഇതാടാ ഡാം. എടോ അങ്ങോട്ട് നോക്കിക്കടാ, എന്നോ വലിപ്പം നോക്കിയാ.
എൻ്റെ അമ്മ,
ഗൈസ്, നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാണല്ലോ.
നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ അത്രയെങ്ങാനും ഉണ്ടെന്നോ തോന്നുന്നേ.
ആണോ?
ആ
ഏഷ്യയിലെ ഏറ്റവും വലിയ ഡാമല്ലേ ഇടുക്കി ഡാം
ഏഷ്യയിലെ ഏറ്റവും പഴയ ബിഗ്ഗസ്റ്റ് ഡാം അങ്ങനെയാണ് ഇടുക്കി ഡാമുള്ളത്.
അല്ലേ? ഗൈസ് നോക്കൂ, ഇതുകൊണ്ടോ മഞ്ഞുമല ഈ ഒരു ഭാഗത്തോട്ടാ പോകുന്നത്. ഗൈസ്, ഒരു ജോലിയും ചെയ്യാത്ത ജോലിക്കാർ, അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത കേട്ടോ.
ഇവിടെയൊക്കെ ജോലി കിട്ടിയ സുഖം കേട്ടോ.
എന്തോ ഒരാൾക്കാർ ഇതുണ്ടോ വെറുതെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക.
ഇത് ഇൻസ്റ്റാഗ്രാമിലും കയറി ഇങ്ങനെ അങ്ങ് തിരിഞ്ഞു കളഞ്ഞ് നിന്നാ മതി.
ഇതേ ക്രിസ്മസിൻ്റെ സംവിധാനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്.
ആ നിങ്ങൾക്ക് മധുര ഇത് വേണോ? ഇതിനെ മധുരം വേണോ?
ഏ എന്നാ കോണല്ലേ?
നമ്മൾ കഴിഞ്ഞ ദിവസം പോപ്കോൺ മേടിച്ചായിരുന്നു.
ഓ എന്നിട്ട്
പോയ കോണായിപ്പത്.
പിന്നെ എന്തിൻ്റെയാണത്?
ഏ
എന്തിൻ്റെ ആയിരുന്നു ഫ്ലേവർ എന്തായിരുന്നു?
ഓ ക്യാ ഇത് കാരമല്.
കാരമല്. നമ്മളാ നമ്മൾ എന്നിട്ട് അതിന് മുമ്പിൽ മേടിക്കാൻ വന്ന ഒരു രണ്ട് പെൺകുട്ടികൾക്ക് കൊണ്ടേ കൊടുത്തു.
ഞങ്ങൾ വേ പെൺകുട്ടികൾ മഞ്ഞക്കൂടെ നടക്കുന്നത് മിച്ചർ തിന്നുന്ന പോലെ കേട്ടോ. ഇതുണ്ടോ ക്രും ക്രും അല്ലേ?
നല്ല രസം. എടാ അങ്ങോട്ട് നോക്കി, ലിബിനെ നോക്കി, ലിബിനെ ഇങ്ങോട്ട് വരിയുന്നില്ല.
എന്നാ എന്നാടാ അമ്മച്ചിയുടെ കൊടുത്ത് നിൽക്കുന്നത്?
എവിടെയാന്ന് ചോദിച്ചു, ഇന്ത്യ എന്ന് പറഞ്ഞു.
എന്നിട്ടോ ആ കഴിഞ്ഞു.
ടൂറിസ്റ്റ് ആണോന്ന് ചോദിച്ചു, ടൂറിസ്റ്റാന്ന് പറഞ്ഞു. ഒരു ചിരിയും ചിരിച്ചു പോന്നു.
ആ ഗൈസ്, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ അടുത്ത ദിവസം നല്ല രീതിയിൽ മഞ്ഞ് കാണുന്നതുകൊണ്ടാണ്
നോക്കണേ, തെന്നി വഴിയാ നോക്കണേ.
തെന്നി പോയാൽ പോയതാട്ടോ, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു കാര്യമില്ല. പിന്നെ എടാ അങ്ങോട്ടൊക്കെ നോക്കിയടാ, ഓ ഇത് കണ്ടമാനം നടക്കാണ്ടോ, അങ്ങ് വരെ നടക്കാനുണ്ടോ. ഈ മലയുടെ മുകളിൽ കയറിയിട്ട് അങ്ങേ അറ്റം വരെ
പിന്നെ ട്രെക്കിംഗ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സ്ഥലം.
നിങ്ങൾ കണ്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇത് കണ്ടോ ഇങ്ങനെ കിടക്കും കേട്ടോ. ഊഹ്, അസാമാന്യ വ്യൂ തന്നെ. എന്താ ലുക്ക് അല്ലാടാ ലിബിനെ.
ഇതിനെ താഴെ തീപ്പെട്ടി കഷ്ണം, ഇവിടെ മനുഷ്യ ശ്വാസം മുട്ടുന്നു.
ആ യെസ് ഗൈസ്, നമ്മൾ ഇറങ്ങുവാണ്. ഓവർ സമയം നിൽക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ അതികഠിനമായ തണുപ്പായിട്ട് അഡാപ്റ്റ് ആയിട്ടില്ല.
മൈനസ് ടു ആണ് ഉച്ച സമയത്ത്.
ആ സിംറ്റംസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അടുത്ത കേസ്, ഫോൺ ഫുൾ ചാർജായിട്ട് കയറി വന്നതാണ്, പകുതി ചാർജായി.
ഓ ഗൈസ്, അങ്ങനെ മെഷീൻ മെല്ലെ മെല്ലെ മന്ദം മന്ദം വരുന്നുണ്ട്. നമുക്ക് അപ്പുറത്തോടെ കയറാം. എന്തിനാ
വേണ്ട, ഇതുണ്ടോ റെഡ് വെച്ചേക്കുന്നുണ്ടോ?
ആണോ?
നമ്മളിങ്ങനെ തന്നെ പോകണല്ലോ പിന്നെ, അതാണ് അതിൻ്റെ ഒരു സുഖം.
വ്യത്യാസമൊന്നുമില്ലല്ലേ?
അതെ,
ഏ ഭയങ്കര തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊട്ടും കാറ്റടിക്കുക, മുഖമൊക്കെ വിളറി.
വളരെ പയ്യാട്ടോ ഈ മെഷീൻ.
നിങ്ങൾ നോക്കി ചുമന്ന് കുട്ടുക്ക പോലെ ആയിട്ടുണ്ടാവും.
ഞങ്ങളെന്തായാലും നേരെ ഇത് കയറട്ടെ കേട്ടോ.
എന്തുകൊണ്ട് നമ്മൾ മാത്രം വെളുക്കുന്നില്ല?
അതിനാ
ഈ കാറ്റടിച്ചിട്ട് കറുത്തു പോവുക,
കൈ സത്യമായിട്ട് ഇവിടെയുള്ളവർ ഈ കാലാവസ്ഥയെ വെളുക്കുന്നു, നമ്മളാണെങ്കിൽ കറുത്തു പോകുന്നു.
കറുത്തു പോവുക.
അതാണ് എൻ്റെ അമ്മ കുണ്ടി കുത്താൻ പറ്റുന്നില്ല കേട്ടോ, അത്രയ്ക്കും തണുപ്പാ.
ഇവിടെ ഇന്ന് വെയിലടിക്കും, ഇവിടെ ഇരിക്കാം.
അതിനാ ഗൈസ് ഞങ്ങൾ ഓരോരുത്തർ ഓരോ സീറ്റ് പിടിച്ചു. ലിബിൻ്റെ നടത്തം ബാത്റൂമിലേക്കാണ്. ലിബിൻ്റെ കണ്ണാടി കിട്ടുമോ ഇല്ലയെന്ന് നോക്കി പോവാ കേട്ടോ. കിട്ടി, എവിടുന്ന് കിട്ടി?
സാധനം കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി. അങ്ങേ അറ്റത്തെ ബാത്റൂം ആയതുകൊണ്ട് ആരും കയറിയില്ല.
രക്ഷപ്പെട്ട് മോനെ.
ഗൈസ് ഫൈനലി സാധനം കിട്ടി. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ സംഭവങ്ങൾ കണ്ട് നമ്മുടെ വണ്ടിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. വണ്ടിക്ക് ഒരു രീതിയിലുള്ള കുഴപ്പങ്ങളും കാര്യങ്ങളും ഇല്ല.
നീ അങ്ങനെ പറയല്ലേ.
അയ്യോ, ഒരു കാര്യം ഞാൻ പറയാൻ മറന്നേ ബാ. അതായത് നമ്മുടെ എസ് എസ് നെപ്പോളിയന് സംഭവിച്ച പോലെ തന്നെ ഈ വണ്ടിയുടെയും അധിക തണുപ്പത്ത് വെച്ച് പെയിൻറ്റ് പൊളിയാൻ വേണ്ടി തുടങ്ങി.
ഇതാ പെയിന്റ് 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 പൊളിയുന്നു. ഇതണ്ട
ഇതുണ്ടോ? ഹേയ് ഞെക്കല്ലേ, ഇവിടെയും പൊളിയുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ അകത്തോട്ട് ഓട്ടോമാറ്റിക്കലി ഇത് കണ്ടോ, ഇവിടെ ഇങ്ങോട്ട് നോക്കി പിന്നെ ഈ ഭാഗം കണ്ടോ, ഇങ്ങോട്ട് തള്ളി ബാക്കോട്ട് പോയിട്ടോ.
തള്ളി കയറുന്നുണ്ടല്ലേ.
അത് ഞാൻ നിങ്ങളോട് പറയാൻ മറന്നു ഗൈസ്.
തണുപ്പും ചൂടും.
യെസ്, ഇവിടെ ഒരു കാര്യമേ, പാകിസ്ഥാൻ അല്ല ഹിന്ദുസ്ഥാൻ.
ഇതന്നെ എല്ലാരും കണ്ടിട്ട് നമ്മൾ പാകിസ്ഥാൻ എന്ന് പറയുന്നത്.
ഇതുണ്ട്, അങ്ങോട്ട് നോക്കിയേ. എടാ അത് കാണിക്കാനാണ് ഇവർ ഉദ്ദേശിച്ചത്. എല്ലായിടത്തും ഇതുപോലെ ഇലക്ട്രിക്കൽ ചാർജ് ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടമാനം ഇലക്ട്രിക്കൽ ഇ വി വാഹനങ്ങളായി.
ഇ വി
പണ്ട് ഷവർലൈറ്റ് ആണെങ്കിൽ ഇപ്പോൾ ഇതേപോലത്തെ ബി വൈ ഡി ആണ്, ബിൽഡ് your dream guys.
ടെസ്ല.
അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പം നമ്മൾ നേരെ വണ്ടിയിലേക്ക് കയറുക കേട്ടോ.
ചേച്ചിയുടെ ഒരു സന്തോഷം നോക്കി.
ചേച്ചിയുടെ ഒരു സന്തോഷം നോക്കിയേ. നോക്കൂ, ഫൈനലി നമ്മൾ അടുത്ത ആ സ്ഥലത്തോട്ട് പോവാണ്. ഡാമിൻ്റെ ഏരിയയിലേക്ക്. ഏതാണ്ട് എട്ട് കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്. അടുത്താട്ടോ, വളരെ അടുത്താണ്. ആ കാണുന്ന സ്ഥലത്തോട്ട് നമ്മൾ നാളെ എത്തത്തുള്ളൂ സുഹൃത്തുക്കളെ. കാരണം അത്യാവശ്യം കിലോമീറ്റർ ഓടിക്കാണ്ട് ഞാൻ നേരത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. പുള്ളി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്, ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന്. Yes,
One photo, please, your bus.
yeah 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 ഷവൽ yeah yeah yeah
Your bus very good.
thank you thank you. നമ്മുടെ വാഹനം വളരെ അടിപൊളിയാണ്. ഇന്ത്യ ഇന്ത്യ നമ്മുടെ വാഹനം വളരെ നല്ലതെന്നാണ് ഇദ്ദേഹം. റഷ്യ, റൂസ്കി ഗൈസ് നോക്ക്, റഷ്യക്കാരാണ് ഇവർ. അപ്പോൾ അവർ വളരെ സന്തോഷം, നമ്മുടെ വാഹനം കണ്ടതിൽ വളരെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു.
അമ്മയാന്നോ പുള്ളിക്കാരനെ?
റൂസ്കി എന്നാട്ടോ ഇവിടെ പറയാ റഷ്യക്കാർ.
റുസ്കി, റഷ്യ.
അങ്ങോട്ട് നോക്കി അവരുടെ സന്തോഷം നോക്കി. ഞങ്ങൾക്കാണ് ഇത് കാണാൻ ഭയങ്കര സന്തോഷം കേട്ടോ. ഇതിൽ കൂടുതൽ ഈ വാഹനം പണിയണമെന്നുണ്ട്, പക്ഷേ എന്നെ സംബന്ധിച്ചാൽ
Orthodox? You Orthodox?
I am Catholic, yeah, but
Ah, you Catholic?
അയല്ല,
here is cross also, yeah. Guys നോക്കപ്പം ഇതിലും പണിയണമെന്നുണ്ട് വണ്ടി. പക്ഷേ എന്നെ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
നിലവിലുള്ള സംവിധാനത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അതാണ്. പിന്നെ ടറൈൻ വിഷയങ്ങൾ വരുമ്പോൾ വാഹനത്തിന് പണി കിട്ടും. ബൈ. അപ്പം അങ്ങനത്തെ കുറച്ച് വിഷയങ്ങളുണ്ട് കേട്ടോ.
പിന്നെ പിന്നെ വണ്ടി നമ്മൾ ലിഫ്റ്റ് ചെയ്ത് താത്തി കഴിഞ്ഞാൽ താഴോട്ട് അടിക്കാൻ ചാ
ഓക്കെ, മീറ്റ് അഗെയിൻ. ഗൈസ് ഞങ്ങൾ ഇതേപോലത്തെ വളവുകൾ നിറഞ്ഞ വഴിയിലൂടെയാണ് നേരെ ഫ്രണ്ടിലേക്ക് പോകുന്നത്. വാഹനങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് നോക്കിക്കടാ, തീർ അല്ലേ, വിജനമെന്ന് വെച്ചാൽ വിജനമായ റോഡിലൂടെ ഞങ്ങൾ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോവാ കേട്ടോ.
വിജനമായ റോഡ്. ആ
നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഈ കാണുന്നതാണ് ഫ്രീസ് ഐസ്, അതായത് വളരെ അപകടകാരിയാണ്.
ഞങ്ങളൊരു മഞ്ഞ് പൊട്ടിക്കാൻ പോവാം. പ്ലീസ്
നോക്കിയേ ഉണ്ടോ,
പൊട്ടിക്കട്ടെ.
ആ
പൊട്ടിക്കുന്നുണ്ടാ? ആഹാ, എന്തൊരു മനസ്സുഖം, എന്താ മനസ്സുഖം നോക്കിയേ.
ആ പൊട്ടി.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തി. ഈ കാണുന്നൊക്കെ ഞാൻ പൊട്ടിച്ച ഐസുകളാട്ടോ.
പക്ഷെ ഐസിന് നമ്മൾ വിചാരിക്കുന്നത്ര കട്ടിയില്ല കേട്ടാ, ഫ്രീസായിട്ടില്ല.
എന്തൊരു സന്തോഷം. ഏ ആ ടെമ്പറേച്ചർ സ്ട്രോങ് ആയി വരുന്നുള്ളൂ കേട്ടോ. ഒരു അസാമാന്യ ഫീലിംഗ് ആയിരിക്കും നിങ്ങളിപ്പം കാണാൻ വേണ്ടി പോകുന്ന കാഴ്ച. ഈ ക്യാമറ അങ്ങോട്ട് ചെന്ന് കയറി കഴിഞ്ഞാണല്ലോ ഒരു വർണ്ണ വിസ്മയമാണ് സുഹൃത്തുക്കളെ.
കണ്ടമാനം ആൾക്കാരുണ്ട് കേട്ടോ.
ചില ആൾക്കാർക്ക് കുളിസിയും കാണുന്ന പോലെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇതാ നിങ്ങൾ ഈ ഓട്ടയ്ക്കകത്തോടെ കണ്ടോ കേട്ടോ, നിങ്ങൾക്ക് വേണ്ടി. ഇനി അത് കാണണ്ടാത്തവർക്ക് ഇതാ എൻ്റെ പോയി.
ഏ ദൈവ, ഇതെന്താ ഇവനെ
എടാ അങ്ങോട്ട് നോക്കടാ, എൻ്റെ പൊന്നെ.
പച്ച കളറല്ലേ?
ആ കാണുന്ന മേളിൽ കാണുന്ന തട്ടില്ലേ, അവിടം വരെ വെള്ളം ഉള്ളപ്പം കയറുമെന്ന് എനിക്ക് തോന്നുന്നേ.
ഗൈസ്, ഈ കാണുന്ന ഇവിടെ ഒരു ഉസ്ബെക്കിസ്ഥാൻ്റെ ഫ്ലാഗ് അടിപൊളിയായിട്ട് കിടന്ന് പാറുന്നുണ്ട് കേട്ടോ. എന്ത് രസമാടാ.
ഇതിൻ്റെ അകത്തെങ്ങാനും ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഊമ്പിന്ന് കൂട്ടിയാ മതി,
ആ അല്ലേ ഗൈസ്, അത്രയ്ക്കും അത്രയ്ക്കും
അതെ,
തണുപ്പായിരിക്കും.
തണുപ്പായിരിക്കും ഇത്. എനിക്ക് തോന്നുന്നു ഇത് ഫ്രീസ് ആവൂടാ
പണ്ട് ഡൗക്കി ലേക്കില് ചാടല്ലേ ചാടല്ലേ എന്ന് പറഞ്ഞിട്ട് എടുത്ത് ചാടി പോലെ ഇരിക്കും.
ഇത് ഫ്രീസ് ആവാൻ സാധ്യതയില്ല കേട്ടോ. ഇത് ഫ്രീസ് ആവാൻ സാധ്യതയില്ലല്ലോ.
ഏ ഇതൊക്കെ ഫ്രീസാവും.
ആവോ?
പിന്നെ ഇതിനകത്തോട് നടക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഗൈസ്.
ആണോ?
പക്ഷെ അടി ഒരിക്കലും ഇതാവൂല.
എപ്പോഴാ താഴെ പോകുന്നത് തമ്പുരാനറിയാം.
നിനക്കറിയാം അന്റാർട്ടിക്ക കടല് വരെ ഇതാ ഫ്രീസ് ആവുന്നുണ്ട്.
ഏത്? എന്താ?
അന്റാർട്ടിക്ക.
അണ്ടാർട്ടിക് അണ്ടാർട്ടിക് അണ്ടർടേക്കർ എന്ന് പറയുന്ന ഭാഗ്യം.
അന്റാർട്ടിക്ക. ഞാൻ അന്റാർട്ടിക്ക.
ഗൈസ് നോക്കൂ, വാഹനം ഇവിടെ നിർത്തി, ഞങ്ങൾ ഓഫ് ആക്കിയിട്ടില്ല. അതായത് ഭയങ്കര പിന്നെ തണുപ്പായതുകൊണ്ടേ വണ്ടി ഡ്രെയിൻ ആവാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്, ബാറ്ററിയൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ വണ്ടി ഓഫാക്കാതെ അവിടെ നിർത്തിയേക്കുവാണ്. വളരെ മനോഹരമായിട്ട് വാഹനം നിർത്തിയിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഈ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടമാനം ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടമാനം. തണുത്ത കാറ്റാണ് കണ്ടമാനം വീശുന്നത്, നല്ല രീതിയിൽ വീശുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാട്ടോ വ്യൂ പോയിന്റ്.
ഏ ഇത് കണ്ടോ, ഇവിടെ ഈ ആൾക്കാർ നിൽക്കുന്ന ഈ സ്ഥലം കണ്ടോ, ഇതാണ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതാ വ്യൂ പോയിന്റ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും. എന്നോ ഫീലിംഗ് ആന്ന് നോക്കിയേ പൈസ, പച്ചപ്പും ഓഫ്, എന്തോ വിസ്മയം, അസാമാന്യ പ്രതിഭാസം അല്ലടാ ലിബിനെ.
എൻ്റെ എവിനെ ഇവിടെ വരുമ്പോഴുള്ള തണുപ്പ് അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
ആ അതുകൊണ്ട് തന്നെ
കോട്ട് വരെ ഒന്നും കേട്ടുന്നില്ല.
അല്ലേ ഗൈസ്, ഇവിടെ താഴെ പോയാൽ ജീവൻ പോയി കേട്ടോ. അത്രയ്ക്കും വലിയ ഡെപ്താണ്.
ഇതാ പറഞ്ഞ അറിയാൻ മേലാത്ത വെള്ളത്തിൽ ഇറങ്ങരുത്. ഇപ്പൊ ആ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുഴിയായില്ലേ.
ആ ഡെപ്ത് നോക്കി, അസാമാന്യ ഡെപ്താട്ടോ. ഇത് അടിപൊളിയാട്ടോ. എനിക്ക് തോന്നുന്നു ഇവരുടെ അണക്കെട്ടിൻ്റെ ആ ഒരു കെട്ടി നിർത്തിയാക്കുന്ന ഭാഗമെന്ന് പറയുന്നത് ഈ ഭാഗം അല്ലേടാ സിവിനെ?
ആ ഇതല്ല അണക്കെട്ടിന്റെ കെട്ടി നിർത്തി. കറക്റ്റ് കറക്റ്റാ.
അല്ലേ ഈ ഭാഗങ്ങളാട്ടോ.
എബിനെ ഇതൊരിക്കലും മറ്റേ വെള്ളമല്ല, ഉറവ് വെള്ളമല്ല, മഞ്ഞ ഐസായി വരുന്ന വെള്ളമാണ് ഇവർ തടഞ്ഞു വെച്ചാക്കുന്നത്.
എന്നാ ആ ആ എനിക്കും അങ്ങനെയാടാ തോന്നുന്നത് ഗൈസ്. ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ കൺ എടാ ഇങ്ങോട്ട് നോക്കടാ
ഒരിക്കലും നമ്മൾ ഇന്ത്യ പോലത്തെ രാജ്യത്ത് നമുക്ക് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റൂല. കാരണം വെച്ചാൽ അവിടുത്തെ മണ്ണിന് ഇത്ര കട്ടിയില്ല, ഈ മണ്ണിന് പിന്നെയും കട്ടിയുണ്ട്.
അല്ലടാ, എല്ലാ ഡാമും ഈ ഒരു സ്ട്രക്ചറിലാണ് വരുന്നത്, രണ്ട് മലകൾക്കിടയിൽ അങ്ങനെ.
അല്ലടാ, നമുക്ക് ലഡാക്ക് പോലെയുള്ള സ്ഥലങ്ങളിൽ ഭൂമി വിസ്ഫോടനം അങ്ങനത്തെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്.
ലഡാക്കിന്റെ കാര്യമല്ല, ഞാൻ കേരളത്തിന്റെ കാര്യമാണ് കൂട്ടുകാരെ പറഞ്ഞത്.
കേരളത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടി പോവാണെങ്കിൽ,
താങ്കൾ അധികം കൊണയടിക്കാൻ നിൽക്കണ്ട, അതാണ് താങ്കൾ.
അല്ല കേരളത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിന് മണ്ണിന് കട്ടിയുണ്ട്. ഇടുക്കി ഡാം ഒരു
ഗൈസ്.
യാ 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 യാ.
പാറയുടെ ഇടയ്ക്കാണ് ഇടുക്കി ഡാം
രണ്ടുപേരും ഇവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇന്നത്തെ ഞങ്ങളുടെ ഈ അതിമനോഹരമായ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കണം. പിന്നെ നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം മോശം വാക്കുകൾ ഞങ്ങൾ കംപ്ലീറ്റ് നിർത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരുടെ അഭ്യർത്ഥന മൂലം ഇനി അങ്ങനത്തെ ഒരു വാക്കുണ്ടാകുന്നതല്ല.
ഇല്ലില്ലില്ല, ഏത് വൃത്തികെട്ടവര് പറഞ്ഞാൽ പോലും നമ്മൾ അങ്ങനത്തെ വാക്ക് പറയില്ല.
അതെ ഗൈസ്, നോക്കൂ, നാളെ മുതൽ അതിമനോഹര വീഡിയോ ആയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നതാണ്. നാളെ നല്ല കിടിലൻ മഞ്ഞുമലയുടെ വീഡിയോ കാണുന്നതാണ്. ഇന്ന് ഞങ്ങൾ വണ്ടിയിട്ട് റെസ്റ്റ് ചെയ്ത് വണ്ടിയിൽ ഫുഡും എണ്ണയും ലോഡ് ചെയ്യുകയാണ്. അതിന് ശേഷം നമ്മൾ എണ്ണ ഒന്നും കിട്ടാത്ത സ്ഥലത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്, റോഡ് വളരെ കുറവാണ്, സ്നോഫോളിനെ വെട്ടി വേണം കയറാൻ വേണ്ടി. അപ്പം ഈ കാണുന്ന ഏതോ ഒരു ഭാഗം, അത് ഏതാണെന്നുള്ള മാപ്പിട്ട് നോക്കിയാലേ അറിയത്തുള്ളൂ, ഏതോ ഒരു മലയാണ് കയറാൻ വേണ്ടി പോകുന്നത്. അപ്പം ആ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും കാത്തിരിക്കുക.
ഇനിയും നാളത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളത്തെ ക്ലൈമറ്റ് നോക്കാൻ നേരത്തെ മഞ്ഞ് വീഴുമെന്നാണ് പറയുന്നത്.
ആ ആ
അങ്ങനെ വീഴുവാണെങ്കിൽ കിട്ടുക്കാച്ച് സ്നോ വീഡിയോ ആയിരിക്കും നാളെ വരുന്നത്.
അതെ അതെ അതെ
നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും, ഞങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഞങ്ങൾക്ക് സ്നോ വീണിട്ടുണ്ടെങ്കിൽ തണുത്ത് വരച്ച് ഞങ്ങൾ ചാകുന്ന സ്ഥിതിയെത്തും.
അതെ
നിങ്ങളുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് നാളെ നമുക്ക് അടിപൊളി സ്നോ കിട്ടും. ആ സ്നോയിൽ കൂടെ നമ്മുടെ വണ്ടി ഓടുന്നതും നമുക്ക് ആ ഇതിലുള്ളതും നമുക്ക് മഞ്ഞ് കളിക്കുന്നതും അങ്ങനെ ആ കിടിലനൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.
അതുവരേക്കും ഗുഡ് ബൈ.